വാച്ച് കാണിച്ചിട്ട് ഇതെന്താ സാധനം?
ഞാൻ തരാം, ഞാൻ തരാം. ശരി, മുറിക്ക്.
എന്നാലും
ഉണ്ടടാ. ആ വേണ്ട, ഉറങ്ങണ ഡിസ്റ്റർബ് ചെയ്യണ്ട.
വേണ്ട വേണ്ട, നേരത്തെ ഉറങ്ങാൻ.
പേര് വേണ്ട.
എന്താ
അല്ലല്ലോ വിളിക്ക് പറഞ്ഞിട്ട്
വിളിക്കും.
ഫോൺ എടുക്കണില്ല, ഓഫ് ആണോന്നൊരു സംശയം.
ആ
മുറിക്കട്ടെ
ഓ,
ആ ചേച്ചി നിൽക്കും.
ഞാൻ വരട്ടെ. ഫിൽറ്റർ ഇട്ടിട്ടില്ലല്ലോ.
മുറിക്കട്ടെ.
ആ
ഫിൽറ്റർ ഇട്ടാ
Happy birthday to you, happy birthday to you, happy
നല്ല.
പല്ല് തേക്കണം.
birthday.
ഉറങ്ങുമ്പോൾ പൗഡർ ഇട്ടിട്ട് ഉറങ്ങി.
കുളി കഴിഞ്ഞിട്ട് പൗഡർ ഇട്ടാണ് ഞാൻ പതിനൊന്ന് മണിക്കാണ് കുളിച്ചത്.
ഞാനും വിചാരിച്ചു നീ എവിടേക്കാണ് നീ ഇത്ര മേക്കപ്പ് ഒക്കെ ചെയ്യാൻ. ഞാൻ ചോദിച്ചാ അവളുടെ അടുത്ത്.
വേറെന്താ മേക്കപ്പ് ഇട്ടിരിക്കണേട്ടാ പൗഡർ അല്ലാണ്ട്?
ഏ ഞാൻ അവനോട് സത്യം ചോദിച്ചു, നീ എവിടേക്കാ മേക്കപ്പ് എവിടേക്കാ പോണ ചോദിച്ചു.
സോ വീട്ടല്ല.
ഞാനേ ഞാൻ അപ്പോഴും പ്രതീക്ഷിച്ചില്ല.
അതൊക്കെ ഉണ്ട്.
അതാണ് ഞാൻ ലിപ്സ്റ്റിക്ക് പോട്ടൊക്കെ കഴിക്കില്ലേ, ഞാൻ കുളി കഴിഞ്ഞപ്പോ ഇട്ടാ.
பிளான் பண்ணாம பண்ணா இப்படித்தான் இருக்கும்.
അല്ല കുട്ടാ, അതൊക്കെ ഗൈസ് ഇപ്പം ഏട്ടൻ്റെ
നിനക്കൊരു മിനിറ്റ് ഉറക്കത്തിൽ വിളിച്ചത്.
ശീലങ്ങൾ.
ബർത്ത്ഡേ ആണ്. രാത്രി സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ്. അപ്പം ഞാൻ സർപ്രൈസായിട്ട് പ്ലാൻ ചെയ്താണ് ഗൈസ്. ഏട്ടനെ പറ്റിച്ചതാണ്. ഏട്ടൻ പറ്റിച്ചതല്ല, ഏട്ടൻ ഒട്ടും പ്രതീക്ഷയില്ലല്ലോ സത്യമായിട്ട്.
ഇല്ല.
ഏ സത്യം പറ
അയ്യോ പറ്റിച്ച അറിഞ്ഞതേ ഇല്ല.
അറിഞ്ഞേയില്ലേ?
ഏട്ടന്. ഞാൻ കൊടുക്കണേ അവൾക്ക് പറ്റി പറ്റി പറഞ്ഞടാ നീ.
ഇല്ലില്ല, എന്താ ഞാൻ എന്തിനു പറയുന്നു?
ആ ഒരു എനിക്കറിയില്ല എങ്ങനെയുണ്ട്
നന്നായിട്ടുണ്ട്.
ഷർട്ട്
ഷർട്ട്. നന്നായിട്ടില്ലെങ്കിൽ നമുക്ക് നാളെ പോയി മാറ്റാമെന്ന് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ്.
ഇല്ല കുഴപ്പമില്ല, എനിക്ക് ഈ കളർ ഷർട്ട് ഇല്ലല്ലോ.
ആ
ബിജുവേട്ടൻ്റെ സെലക്ഷനാണ്.
നന്നായിട്ടില്ലേ?
അപ്പം ഞങ്ങൾ രണ്ടാളും പോയതാണ്.
ഞാനും
എവിടെ പോയി?
മഹാലക്ഷ്മി
ഇവിടെ തന്നെ വാങ്ങാൻ പറഞ്ഞു, അല്ലേ മാറ്റാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
സഹൃദയായി നാട്ടുകാരെ,
ഞാൻ പോയാലോ
എന്നാലും പറടോ, എന്താ പറയാ
ഉറക്കത്തില് ആളെ വിളിച്ചിട്ട്
പറ്റിച്ചതേ വലിയ
പറയടോ.
ഓടിയാടുന്നു.
ഒന്നുമില്ല, മിണ്ടാതിരിക്ക്.
സഹൃദയായി നാട്ടുകാരെ.
നമ്മൾ സിനിമ കണ്ടതാ.
Thank you thank you.
ആ thank you. അപ്പോൾ
ഇല്ലല്ലോ.
ഓക്കെ ഗൈസ്, അപ്പോൾ കേക്ക് മുറിക്കാൻ വേണ്ടി വന്ന നമ്മുടെ കുട്ടികളാണ് ഗൈസ്. അപ്പോൾ ഇവർ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്.
നാളെ ഒരു വീഡിയോ.
നാളെ വീഡിയോയിൽ കാണാം.
നാളെ നാളെ ബാക്കി അല്ല, പക്ഷേ ഇല്ലേ, പക്ഷെ നാളെ
അത് നീ അപ്പുറത്ത്.
രാത്രി മകനെ വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പ്രതിഷേധം. രാവിലെ എണീച്ച് അവൻ കട്ട് ചെയ്യണം ഗൈസ്. അമ്പാടിക്കുട്ടൻ്റെ കേക്ക് ഞങ്ങൾ ബാലൻസ് വെച്ചാണ് അമ്പാടിക്കുട്ടൻ കട്ട് ചെയ്യാൻ എടുത്ത്.
ഹാപ്പി ബർത്ത്ഡേ അച്ഛനെ പറയ്.
അമ്പാടി പാട് ഹാപ്പി ബർത്ത്ഡേ അച്ഛാ, പാട് ഹാപ്പി ബർത്ത്ഡേ അച്ഛാ.
അടുത്തത് അച്ഛൻ ഒരു പീസ്.
ഐ ഡാ ആന്റിയുടെ ബർത്ത്ഡേ ആരാണ്ട കഴിക്കണേ?
അച്ഛൻ അച്ഛൻ്റെ ബർത്ത്ഡേ അല്ലേ? അച്ഛൻ്റെ ബർത്ത്ഡേ അല്ലേ?
അമ്മ കഴിച്ചിട്ടൊന്നുമില്ല, കുട്ടിക്ക് എടുത്തു വെച്ചാണ്.
കേക്ക് എടുത്തതാ.
അമ്മ അച്ഛൻ വായിൽ തന്നപ്പോൾ ഒരു പീശേ കഴിച്ചുള്ളൂ.
ഹായ് മാറ്റി ഗൈസ്.
അച്ഛൻ തരണ്ട.
രാവിലെ എണീച്ചിട്ട് പല്ല് തേക്കാണ്ട് കേക്ക് കഴിക്കാനോടെ കള്ള. ഏ അയ്യോ ഈച്ച ഓക്കെ കേക്ക് കഴിക്കാം, ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് കഴിച്ചിരിക്കണം, അതിലും വേദിയുണ്ടോ? ഞാൻ പല്ല് തേച്ചിട്ടില്ല, എനിക്ക് വേണ്ട ഗൈസ്. ഗൈസ് അപ്പം ഇന്ന് ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് നല്ല പണിയുള്ള ദിവസമാണ് കേട്ടോ.
അച്ഛൻ ഇത് കഴിക്കട്ടെ, ഇത് കഴിക്കട്ടെ അച്ഛൻ. ഏ
അയ്യോ അത് കഴിക്കാൻ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ബർത്ത്ഡേ ആയിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. കാരണം ഇവിടെ ഇന്ന് പണിയൊക്കെ ഉണ്ട്. നമ്മളിവിടെ പാടം കൊയ്തു, നെല്ലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പണിയുണ്ട്, വേറെ പരിപാടികൾ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ പറ്റിയ കാണിച്ചു തരാം. നെല്ലൊക്കെ കൊണ്ട് ഇട്ടിട്ടുണ്ട് നെല്ല്. ഇനി നമ്മളിതൊക്കെ പണി ചെയ്യണം. കോഴിയൊക്കെ വന്ന് കഴിക്കുക നെല്ല്. അപ്പോൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ പണിയാണ്. അപ്പം ഞാൻ കുറച്ച് കുറച്ച് വിശേഷങ്ങളായിട്ട് കാണിച്ചു തരാം. ഞാൻ കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നത് എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കണം, സർപ്രൈസ് കൊടുക്കണം എന്ന്. ഞാൻ മുമ്പ് തന്നെ ഏട്ടനിങ്ങനെ ഒരു ബർത്ത്ഡേ കാരണം അടുത്ത ബർത്ത്ഡേ ആകുമ്പോഴേക്കും പൈസയൊക്കെ ഇങ്ങനെ സേവ് ചെയ്ത് ഷർട്ടൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കുക എന്നുള്ളത്. കുഞ്ഞ് സർപ്രൈസ് ആണെങ്കിൽ അതെനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ എനിക്കിങ്ങനത്തെ സർപ്രൈസ് ഒന്നും കിട്ടാറില്ല, അത് വേറെ കാര്യം. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്പലത്തേക്ക് പോവാം കേട്ടോ, എന്നെ കൂട്ടാതെ പോവാം കേട്ടോ.
കുട്ടികളെ നീ ഇടണം നോക്കിയോ?
എനിക്ക് നല്ല സങ്കടമുണ്ട്, പക്ഷെ അവർ പോയിട്ട് വരാം.
അങ്ങനെ ഒന്നും ഇടാൻ പാടില്ല.
എങ്ങനെയുണ്ട് ഡ്രസ്സ്?
നന്നായിട്ടില്ലേ?
അടിപൊളിയായിട്ടുണ്ട് ഡ്രസ്സ്, നന്നായിട്ടുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യുക. ഏയ് സെലക്ഷൻ അപ്പൂൻ്റെയാണ്. ആ സെലക്ഷൻ ഇവർ പോയിട്ട് എടുത്തിട്ട് വന്നാണ് ഡ്രസ്സ്. അപ്പോൾ thank you for the birthday. Cake വാങ്ങിയതും ഒക്കെ ഇവർ തന്നെയാണ്. അപ്പം ഞാൻ ഹാപ്പിയാണ് കേട്ടോ. രാത്രി പന്ത്രണ്ട് മണിക്ക് ഇവരാ കൊണ്ട് തന്നത്. സുന്ദരനായിട്ട് പോകുന്നു കേശ്, എന്നെ കൂട്ടണില്ല. അപ്പോൾ ദാ ബർത്ത്ഡേ ആയിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ബർത്ത്ഡേ ആണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പായസം വെക്കാം, സേമിയ പായസം വെക്കാമെന്ന് വേണ്ടിയിട്ട് അമ്പാടിക്ക് അതാണ് ഇഷ്ടം. സോ ഞങ്ങൾ സേമിയ പായസം വെക്കാൻ പോവുകയാണ് കേട്ടോ. പായസം വെക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ സ്റ്റൈലിലാണ് വെക്കുന്നത്. നമ്മൾ സേമിയ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, ആദ്യമേ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിത്തിരി നെയ്യിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ കാഷ്നട്ടും കിസ്മിസും നമുക്ക് ഇതിൽ ഇതിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആ നെയ്യിൽ ആദ്യം മൂപ്പിച്ചെടുത്തിട്ട് ചെയ്യാനാണ് പ്ലാന്. നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഈ നെയ്യിൽ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം. എന്നിട്ട് നമുക്ക് സേമിയ വറുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് സേമിയ ഈ നെയ്യ് തന്നെ ഇട്ട് എടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ സ്റ്റൈലാണ് ഞാൻ വെക്കുന്നത്. നമ്മൾ ഈ ഉണക്കമുന്തിരി വറുക്കുന്ന സമയത്ത് ഇത് നല്ല എന്താ പറയുക, ഈ ഷേപ്പിലാവുമല്ലോ, ഈ ബോള് പോലെ. എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കപ്പം ഇനി കണ്ടോ ആ ഷേപ്പിലോട്ട് തന്നെ പോയി, ചെറിയ ഷേപ്പിലോട്ട് പോയി. നമുക്ക് ഈ സേമിയ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വതക്കിയെടുക്കാം.
ഇതിവിടെ റോസ്റ്റ് ആകുമ്പോഴേക്കും നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പുറത്ത് പാല് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ അത് പാക്കറ്റ് പാലാണ്. ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെയും രണ്ടും കൂടിയുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പാക്കറ്റ് പാൽ ഒരു മൂന്ന് പാക്കറ്റ് ഞാൻ എടുക്കുന്നുണ്ട്. മൂന്ന് പാക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഇത് പാൽ ഒഴിച്ചിട്ട് വെക്കാം. അപ്പുറത്തവിടെ പണിയുണ്ട്, അവർക്കവിടെ പണിയുണ്ട്. അവർ ലഞ്ച് കഴിക്കാൻ വരുമ്പോഴേക്കും നമുക്ക് പായസം വെച്ച് കൊടുക്കാം. അതാണ് എൻ്റെ ഉദ്ദേശം. ഒന്നര ലിറ്റർ, മൂന്ന് പാക്കറ്റെന്ന് വെച്ചാൽ ഒന്നര ലിറ്റർ. ഞാൻ നൂറ്റമ്പത് ഗ്രാം സേമിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നൂറ്റമ്പത് ഗ്രാം സേമിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവട്ടെ. കാരണം ബർത്ത്ഡേ ഒക്കെ നന്നായി സെലിബ്രേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ, എൻ്റെ ആയാലും ഏട്ടൻ്റെ ആയാലും. എന്താണെന്നറിയില്ല, യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം ബർത്ത്ഡേ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓരോ കാരണവശാൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങളെപ്പോഴും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബ് ചാനൽ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അതായത് മൂന്ന് മൂന്ന് കവറ് പാലൊഴിച്ചിട്ടുണ്ട്. ഈ കവർ ഒഴി കഴുകി ഒഴിക്കുന്ന സ്വഭാവം ആർക്കൊക്കെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ ഓയിലൊക്കെ ഒഴിക്കുമ്പോൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കൽ എനിക്കുണ്ട് കേട്ടോ. ഞാനങ്ങനെ പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പരിപാടി ചെയ്യുമ്പോൾ അപ്പം തന്നെ ക്ലീൻ ചെയ്ത് പോകൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതായത് അത് ഞാൻ മാത്രം അടുക്കളയിൽ ഉണ്ടാകുമ്പോൾ കേട്ടോ. ചിലപ്പോൾ നമുക്ക് എല്ലാവരും കൂടി അടുക്കളയിൽ വന്ന് തിരക്കുമ്പോൾ അത്ര പറ്റിയെന്ന് വരില്ല. പക്ഷെ ഞാൻ മാത്രമൊക്കെ ആണെങ്കിൽ മാക്സിമം അങ്ങനെ ചെയ്യാറുണ്ട്. പാല് നന്നായി തിളയ്ക്കട്ടെ. പാല് തിളച്ച് സേമിയൊക്കെ ഇട്ടിട്ട് നമുക്ക് പഞ്ചസാര ഇടാം. പെട്ടെന്ന് ഈസിയിൽ ഉണ്ടാക്കാവുന്ന പായസമാണ് സേമിയ പായസം.
ബിന്ദു, ഈ ചന്ത ഇവിടുത്തെ ഈ ചന്തിരുന്നില്ലേ?
ഓ എക്സ്ക്യൂസ് മീ മാഡം, ഹായ് പറയൂ, ഇവിടെ വരൂ. നമ്മുടെ ശ്യാമള മേമയാണ് ഗൈസ്. അപ്പോൾ മേമ ഇരുന്ന് എല്ലാം ഉണക്കുക കേട്ടോ. അവിടെ മതി, എത്ര റോസ്റ്റ് ആയാൽ മതിയാ?
ആ, ഓ, ഒരുപാട് കരിഞ്ഞു.
ആ അല്ല, ഞാനത് അതിനിടയിൽ കൂടെ വീഡിയോ എടുക്കുക, എല്ലാം കൂടി ചെയ്യല്ലേ.
ആ
അപ്പോൾ ഇവർക്ക് ലഞ്ച് കഴിക്കാൻ വരുമ്പോഴേക്കും ഞാൻ പായസം വെക്കണം എന്ന് വിചാരിച്ചാൽ അപ്പം അച്ഛൻ പറഞ്ഞു ചോറ് കൊടുക്കുക, പായസം കുറച്ച് കഴിഞ്ഞിട്ട് കൊടുത്താലും മതി എന്ന് പറഞ്ഞു.
ആ ആ ഓ, സുഖമായിരിക്കുന്നു മോനെ.
അപ്പോൾ ചോറുണ്ടിട്ട് പായസം കുടിക്കാം അല്ലേ? എന്താണ് വിശേഷം?
നെല്ലിക്കാത്തോട്ട് ചോറ താഴത്തിടാൻ പോണു.
ആ നെല്ല് കാറ്റത്തിടാൻ പോവുകയാണ്, അവിടെ പണി നെല്ല്.
കുട്ടിത്തോണ്ടി ഇപ്പൊ പുതിയത് പഠിച്ചതാണ്.
അത് നമുക്ക് വീടിരിക്കുമ്പോൾ കിട്ടിയതാണ് മേമേ.
ഉം.
അപ്പം അങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ. പായസം വെക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ മീൻ നമ്മൾ ഇന്നലെ മേടിച്ച മീനുണ്ട് കേട്ടോ കുറച്ച്. അപ്പം അത് വറക്കുകയാണ്, പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പുറത്തടുപ്പിൽ പായസമുണ്ട്.
കണ്ടോ മീന് ഞങ്ങൾക്ക് നമ്മൾ ഇന്നലെ വറുത്തായിരുന്നു, പക്ഷെ ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു മസാലയൊക്കെ തിരുമ്പിയിട്ട്. അപ്പോൾ അതവിടെ ഇരുന്നാവട്ടെ. അയ്യോ, നമ്മുടെ കറക്റ്റ് ടൈമിങ്ങായിരുന്നു, ഇപ്പോൾ തെറിച്ച് പോയേനെ. അപ്പോൾ പാല് നന്നായി തിളച്ചില്ലേ, നമുക്കിനി സേമിയ ഇടാം കേട്ടോ. പാല് തിളച്ച് കഴിഞ്ഞാൽ സേമിയ ഇട്ടു. നല്ല തിളക്കുന്നുണ്ട്, പക്ഷെ ഇത് ഇത്തിരി കുറുകട്ടെ, ഇത്തിരി സേമിയൊക്കെ വേകട്ടെ കേട്ടോ. നമ്മളിതാ ആ പാല് കവറ് കഴുകി ഒഴിച്ച പാലല്ലാതെ വേറെ പാൽ ചേർത്തിട്ടില്ല. ഇത്തിരി കുറുകട്ടെ. അച്ഛൻ ഈ സേമിയ ബ്രൗൺ കളറാക്കാൻ പറഞ്ഞു, അതുകൊണ്ട് ബ്രൗൺ കളറാക്കിയതാണ്. ഒരു രണ്ട് മൂന്ന് ഏലക്ക ഇപ്പം തന്നെ ഇട്ടു കേട്ടോ, ഒരു മണം വരട്ടെ. ഒരു രണ്ട് മൂന്നെണ്ണം ലാസ്റ്റ് ഇടാം. പഞ്ചസാരയും ഏലക്കായൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. പഞ്ചസാരയും ഏലക്കായൊക്കെ ഇട്ടു. അപ്പോൾ ഒരുവിധം കുറുകിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി കുറുകിയാൽ നമ്മുടെ പായസം റെഡി. അപ്പം നെയ്യും ദാണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ടോ. അപ്പം നമ്മുടെ പായസം റെഡി. എളുപ്പത്തിലൊരു സേമിയ പായസം. അപ്പം നമ്മുടെ പായസം റെഡിയായി. മീനും ഓൾമോസ്റ്റ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. അവർ ഫുഡ് കഴിച്ചിട്ട് പോയിട്ട് അവർക്ക് പായസം കൊടുക്കണം. ഇനി ബാക്കിയുള്ളവരും കൂടി ഫുഡ് കഴിച്ചാൽ കഴിഞ്ഞു. അച്ഛനും കഴിച്ചു. അപ്പം അതാണ് അവർക്ക് കൊടുക്കാമല്ലോ. അച്ഛാ പായസമായി, ഓഫ് ചെയ്തു. അവരെ വിളിക്കട്ടെ, അങ്ങോട്ട് കൊണ്ട് പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ രണ്ട് ഗ്ലാസ് പായസമായിട്ട് ഞാൻ റൂമിലോട്ട് പോവുകയാണ്. എനിക്കൊന്ന് ഏട്ടനൊന്നായിട്ട് മിണ്ടാതെ കിടക്കട്ടെ അവിടെ. അപ്പോൾ രണ്ട് ഗ്ലാസ് പായസമായിട്ട് ഞാൻ റൂമിലോട്ട് പോവുകയാണ്. അത് കഴിച്ചിട്ട് ഒരു ഉറക്കം. ഗൈസ്, അപ്പം ഞങ്ങൾ അപ്പുവിൻ്റെ അവിടേക്ക് പോവുകയാണ്. ഞങ്ങളുടെ ബർത്ത്ഡേൻ്റെ ഭാഗമായിട്ട് ചുമ്മാ ഒന്ന് പോവുകയാണ്, അവർക്കുള്ള പായസവുമായിട്ട്.
പായസം കൊടുത്തില്ല.
യെസ് ഗൈസ്, ഞങ്ങളുടെ കൂടെ പതിവ് ഗൈസ് ഞങ്ങളുടെ കൂടെ പതിവ് കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എവിടേക്കാണെങ്കിലും കയറി വന്നോളൂ. എവിടേക്കാടാ കുട്ടു നീ വരുന്നത്? ആര് ജയിക്കും? കുട്ടി ജയിക്കുമോ ഞങ്ങൾ ജയിക്കുമോ? കുട്ടി ജയിക്കുമോ നമ്മൾ ജയിക്കുമോ? പ്രകൃതി സുന്ദരമായ നമ്മുടെ ഗ്രാമം. അയ്യോ, ഒറ്റമൈന, ഒറ്റമൈനെ കണ്ടാ പേടിക്കുന്നവരാ എനിക്ക്. തല്ല് കിട്ടുന്ന പേടിച്ച് സ്കൂളിൽ എനിക്ക് സത്യമായിട്ട് ടെൻഷനായിരുന്നു കേട്ടോ. എനിക്ക് ആ അതൊരു മൈന, എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അത് ആ നന്നായിട്ടുണ്ട്.
മുളകും സൂര്യയും പൊടിയും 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 ഇട്ട്.
വേണമെങ്കിൽ എടുക്കൂ, നിനക്ക് വേണടാ? എന്താ പിന്നെ അതൊന്നും ഞാൻ പറ്റില്ല, വേണമെങ്കിൽ എടുക്ക്. നീ കഴിക്കണ്ട, നീ കഴിക്കണ്ട, എനിക്കൊരു കുഴപ്പമില്ല. അമ്മ കുക്കിങ്ങിലാണ് ഗൈസ്. മാം എന്താ മാം ഉണ്ടാക്കുന്ന? മാമേ മാമ മോൻ തരുന്നില്ല ഗൈസ്. എന്താ മാം ഉണ്ടാക്കുന്ന? മാമിനെ അല്ല, ആ പാത്രമാണ്. മാം ആക്ഷനാണ്, ഇനി മിണ്ടില്ല, വായ വെച്ചു. ഞങ്ങൾ നെയ്ച്ചോറുണ്ടാക്കാം കേട്ടോ.
ഇതാ, ഇത് വേണ്ട.
അതൊന്നും പാടില്ല, പറയുമ്പോഴേക്കും എല്ലാം കിട്ടാൻ പാടില്ല. ഇതെന്താ അത്?
ഞാൻ അവൻ എന്ത് പറഞ്ഞാലും ഇപ്പൊ നടക്കണ്.
ബബിൾ ഭൂകമ്പം തിന്നാൻ പറ്റില്ല.
ഇപ്പൊ ഞാൻ
അപ്പോൾ നമ്മൾ മുറിച്ച കേക്ക് മാത്രമല്ലാതെ ഏട്ടനെ ഒരു കേക്കും കൂടി മുറിച്ചിട്ട് നമ്മുടെ എല്ലാ ബ്രദേഴ്സും കൂടിയിട്ട് ഒരു കേക്കും കൂടി അവർ സർപ്രൈസ്, അതും സർപ്രൈസ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും സർപ്രൈസായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ എന്തായാലും ഹാപ്പിയാണ്. പ്രതീക്ഷിക്കാതെ രണ്ട് കേക്കും എല്ലാവരും കൂടി കൂടിയതും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ ഏട്ടൻ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുക്കുന്ന തിരക്കിലാണ്. പക്ഷേ ഇതിനും അമ്പാടി ഉണ്ടായിരുന്നില്ല, അതാണ് വലിയ ട്വിസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിറകടുപ്പിൽ വെച്ച നല്ല നെയ്ച്ചോറാണ് കേട്ടോ, അടിപൊളി നെയ്ച്ചോറാണ് ഇന്നത്തെ സ്പെഷ്യൽ. കുറുകിയ ബീഫ് കറിയാണ് സ്പെഷ്യൽ.
അല്ല,
സജിയേട്ടാ ഫുഡ് കഴിക്കണോ? എന്താ സ്പെഷ്യൽ സജിയേട്ടാ?
സ്പെഷ്യല് ഒരു കേക്ക് കട്ട് ചെയ്തിരുന്നു, ബർത്ത്ഡേ കേക്ക് രാവിലെ.
ഇതാ കുമ്മാട്ടിക്കളി, കുമ്മാട്ടിക്കളി.
ബർത്ത്ഡേ കേക്ക് രണ്ട് കേക്കായില്ലേ? അപ്പോൾ ഞങ്ങളെ രാ
ആ, ഞങ്ങൾ സ്പെഷ്യലായിട്ടൊരു കേക്ക് കട്ട് ചെയ്ത്.
യെസ്, ഞങ്ങൾ രാത്രി സ്പെഷ്യലായിട്ട് വേറെ കട്ട് ചെയ്ത്.
ആ, അത് കഴിഞ്ഞ് ഫുഡാണ്. ഫുഡ് പൊറോട്ട, നെയ്ച്ചോറ്, ബീഫ് ബീഫ്.
ആ പൊറോട്ട, ആ ബീഫ്, എഗ്ഗ്, എന്തൊക്കെയാണ്.
ഇതൊന്നും ഇടണ്ട കേട്ടോ. ഇത് വെക്കാണ്ട്.
ഐസ്ക്രീം വാങ്ങിയിട്ട് വന്നിരിക്കുന്നത്. ആരാ ഐസ്ക്രീം വാങ്ങിയത്?
ഞാൻ.
ഞാൻ അപ്പൊ അത് അത് ആക്കണം.
ശരി ശരി.
ഷോർട്സ് എടുക്കണം. അമ്പാടി എന്താടാ കഴിക്കണ? അമ്പാടി ഹലോ,
കൂള് കൂള് പറ,
കൂള് കഴിക്കുമ്പോ കഴിച്ചിട്ടില്ല.
കൂള് കഴിക്കാൻ പറ.
ഐ അല്ലല്ലേ, എനിക്ക് മനസ്സിലായി.
എങ്ങനെ മാറി?
അല്ലല്ലേ, എന്തല്ലേ അല്ലല്ലേ? അജിയേട്ടാ സുഖല്ലേ? സുഖല്ലേ? ആ
മൈക്ക്.
ഇപ്പോഴും ഉണ്ടല്ലേ പരിപാടി?
നിങ്ങൾ കാണാനില്ല അപ്പൊ?
ഞാൻ മാത്രമാണ് തോന്നുന്നത്.
എടുത്ത് വരാം.
ഗൈസ്,
അതിനെയും പെടണ്ട അതേ.
ഏയ് ഏയ് ഇരിക്കടാ അവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ അപ്പോൾ നല്ലൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ, സീ യു.
എനിക്കങ്ങനെ എടുക്കണ്ട.